മലയാള സീരിയൽ ആസ്വാദകർക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു സീരിയലാണ് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന സീരിയൽ. ഇപ്പോൾ അതിൻ്റെ സീസൺ ത്രീ ആണ് നടക്കുന്നത്. ബാലതാരമായിട്ടാണ് അൽസാബിത്ത് അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഉപ്പും മുളകും പരമ്പരയിലെ കേശു എന്ന കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായിട്ട് മാറിയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിന്റെ കടബാധ്യതകൾ തീർക്കാനായി അഭിനയ രംഗത്തേക്കെത്തിയ അൽസാബിത്ത് ഉമ്മയോടൊപ്പം സന്തുഷ്ടമായ ജീവിതമാണിപ്പോൾ നയിക്കുന്നത്. പക്വതയുള്ള സംസാരവും മാന്യമായ പെരുമാറ്റവും കാരണം പ്രായത്തേക്കാൾ കൂടുതൽ വളർച്ചയുണ്ടെന്ന് ആരാധകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഭാര്യ എങ്ങനെയായാലും നല്ല സ്നേഹവും നല്ല സ്വഭാവവും ഉമ്മയോട് നല്ല ബഹുമാനവും വേണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് അൽസാബിത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ജനിച്ച അദ്ദേഹത്തിന് ഈ വരുന്ന വർഷം വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണ് തികയുന്നത്. എന്നിരുന്നാലും ഇത്രയും മുതിർന്ന ആളുകളുടെ പക്വതയും പെരുമാറ്റവും കണ്ടുകൊണ്ട് ഉമ്മാക്ക് കൂട്ടായി ഇപ്പം തന്നെ ഒരു വിവാഹം കഴിച്ചുകൂടെ, ഒരു നിക്കാഹ് ചെയ്തുകൂടെ, അതിനുള്ള പ്രായമൊക്കെ ഏകദേശം ആയല്ലോ, നിങ്ങളുടെ മതപ്രകാരം പെട്ടെന്ന് നിക്കാഹ് കഴിയുന്നവരാണല്ലോ അധികവും, ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ, ഈ ഉടനെ അടുത്ത് നിങ്ങളുടെ നിക്കാഹോ വിവാഹമോ ഉണ്ടാകുമോ, പൊതുവായിട്ട് ആരെയെങ്കിലും നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകർ ഇപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഷൂട്ടിങ്ങിന്റെ ഭാഗമായി വന്ന വിവാഹ വാർത്തകള് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിത സമീപവും കുടുംബസ്നേഹവും കാരണം ഭാവിയിലെ വധു വലിയ ഒരു ഭാഗ്യവതിയായിരിക്കും. ആരാധകരുടെ പൊതു അഭിപ്രായം ശരിക്കും ആരാധകർ ഇപ്പോൾ അൽസാബിത്ത് പെട്ടെന്ന് വിവാഹം കഴിക്കണം, ഉമ്മക്കൊരു കൂട്ട് വേണം, നിക്കാഹെങ്കിലും കഴിച്ചുകൂടെ എന്നൊക്കെയാണ് ആരാധകർ ഇങ്ങനെ ചോദിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രായം വെറും പത്തൊമ്പത് വയസ്സ് മാത്രമാണ് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. വിവാഹത്തിന് ഇനിയും കുറെ വർഷങ്ങളൊക്കെ ബാക്കിയുണ്ട്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വിവാഹം ഉണ്ടാകില്ല. ഇനിയും കുറെ കാര്യങ്ങൾ അദ്ദേഹം നേടിയെടുക്കാനുണ്ട്. ആ ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതാണ്.